The ജേർണലിസ്റ്റിലേക്ക്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂർ മണ്ഡലത്തിലെ സുരേഷ് ഗോപിയുടെ വിജയം ഒരിടവേളയ്ക്ക് ശേഷം ശക്തമായി ചോദ്യം ചെയ്യപ്പെടുകയാണ്. കഴിഞ്ഞ ദിവസം പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി പുറത്തുവിട്ട വോട്ടർ പട്ടികയിലെ ക്രമക്കേടും തെരഞ്ഞെടുപ്പ് അട്ടിമറിയും സംബന്ധിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് സുരേഷ് ഗോപിയുടെ വിജയവും ഇപ്പോൾ ശക്തമായി ചോദ്യം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. എഴുപത്തയ്യായിരത്തിലധികം വോട്ടിന്റെ വമ്പിച്ച ഭൂരിപക്ഷത്തിൽ തൃശൂരിൽ സുരേഷ് ഗോപി വിജയിച്ചത് ചില ക്രമക്കേടുകളുടെ അടിസ്ഥാനത്തിലാണ് എന്ന് തുടക്കത്തിൽ തന്നെ ആരോപണങ്ങൾ ഉണ്ടായിരുന്നു. എന്നാൽ അതിന് ആസ്പദമായ തെളിവുകളോ മറ്റു വിവരങ്ങളോ കാര്യമായി പുറത്തുവിടാൻ എൽ ഡി എഫിനോ യു ഡി എഫിനോ കഴിഞ്ഞിരുന്നില്ല. പക്ഷെ രാഹുൽ ഗാന്ധി കർണാടകയിലെ ഒരു മണ്ഡലത്തിൽ നടന്ന തെരഞ്ഞെടുപ്പ് അട്ടിമറിയുടെ വിവരങ്ങൾ പുറത്തുവിട്ടതോടെ ഇതിനു സമാനമായ രീതിയിലാണ് തൃശൂരിലും വ്യാജമായി വോട്ടർമാരെ തിരികെ കയറ്റി ബി ജെ പിക്ക് വലിയ വിജയമുണ്ടായത് എന്ന ആരോപണമാണ് ഇപ്പോൾ ശക്തമായിരിക്കുന്നത്. എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായിരുന്ന വി എസ് സുനിൽകുമാർ ഇതുമായി ബന്ധപ്പെട്ട ചില നിർണായകമായ വിവരങ്ങൾ മാധ്യമങ്ങളോട് പറഞ്ഞു കഴിഞ്ഞു. ഇതോടൊപ്പം വെൽഫെയർ പാർട്ടിയുടെ സംസ്ഥാന നേതൃത്വവും ശക്തമായി സുരേഷ് ഗോപിക്കെതിരെ രംഗത്ത് വന്നിരിക്കുകയാണ്. തൃശൂർ ജില്ലയിലെ വോട്ടർ പട്ടിക വ്യക്തമായി പരിശോധിച്ചാൽ സുരേഷ് ഗോപിക്ക് വേണ്ടി നടത്തിയ അട്ടിമറികൾ വ്യക്തമായി പുറത്തു വരുമെന്നാണ് വെൽഫെയർ പാർട്ടിയുടെ പക്ഷം. ഇതുമായി ബന്ധപ്പെട്ട് ഞങ്ങളുടെ പ്രതിനിധി അഞ്ജന വിജയൻ വെൽഫെയർ പാർട്ടിയുടെ സംസ്ഥാന ട്രഷററായ സജീദുമായി നടത്തിയ അഭിമുഖം അത് പ്രേക്ഷകർ ഒന്ന് കാണുക. അതിൽ വെൽഫെയർ പാർട്ടി തങ്ങളുടെ ആശങ്കകളും സംശയങ്ങളും ഇതുമായി ബന്ധപ്പെട്ട നിലപാടും പ്രഖ്യാപിക്കുന്നുണ്ട്. പ്രേക്ഷകർ ഇത് വിലയിരുത്തുക. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
തൃശ്ശൂരിൽ വോട്ടർ പട്ടികയിൽ വ്യാപകമായിട്ടുള്ളൊരു ക്രമക്കേട് നടന്നിട്ടുണ്ട് എന്നതാണ്. സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്തതിൽ ക്രൈസ്തവ സമൂഹത്തിന്റെ വലിയ പങ്കുണ്ട്.
അങ്ങോട്ട്
സുരേഷ് ഗോപിക്ക് ക്രൈസ്തവ ക്രൈസ്തവ വോട്ട് ലഭിച്ചില്ലെങ്കിൽ പോലും ഒരു എം പി എന്ന നിലയിൽ, പ്രത്യേകിച്ച് കേരളീയരായ കന്യാസ്ത്രീമാരാണ് ഇന്നലെയും ആക്രമിക്കപ്പെട്ടത്.
ആക്രമണം.
അപ്പോൾ കേരളീയരായ ആളുകൾ ആക്രമിക്കപ്പെടുമ്പോഴെങ്കിലും സുരേഷ് ഗോപിക്ക് ശബ്ദം ഉയർത്താനുള്ള ധാർമ്മികമായൊരു ബാധ്യതയുണ്ട് എം പി എന്ന നിലയിൽ.
ബി ജെ പിയുടെ വോട്ടർ പട്ടിക അട്ടിമറിയുമായി ബന്ധപ്പെട്ട് തൃശൂർ എം പി സുരേഷ് ഗോപിയുടെ വിജയം അന്വേഷിക്കണമെന്ന് വെൽഫെയർ പാർട്ടിയുടെ ഒരു സ്റ്റേറ്റ്മെന്റ് പുറത്തു വന്നിരുന്നു. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ട് സംസാരിക്കാനാണ് നമ്മൾ ഇന്നിവിടെ എത്തിയിരിക്കുന്നത്. വെൽഫെയർ പാർട്ടിയുടെ ഒരു പ്രതിനിധിയും ട്രഷററുമായ സജീദാണ് നമ്മളൊപ്പം ഉള്ളത്. ഈ സുരേഷ് ഗോപിയുടെ വിജയം ഇപ്പൊ അന്വേഷിക്കണം എന്നുള്ളൊരു അന്വേഷിക്കണമെന്ന് പറയാൻ കാരണം എന്ത്, കൃത്യമായ കാരണം എന്താണ്?
ഈ സുരേഷ് ഗോപിയുടെ തൃശ്ശൂരത്തെ വിജയമെന്ന് പറയുന്നത് നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ വോട്ടർ പട്ടികയിൽ അസാ അസാമാന്യമായിട്ടുള്ള വ്യത്യാസങ്ങൾ കണ്ടിട്ടുണ്ട്. അത് വെൽഫെയർ പാർട്ടി അല്ല ഇത് ആദ്യം ചൂണ്ടിക്കാണിച്ചത്. ആദ്യം ചൂണ്ടിക്കാണിച്ചത് എനിക്ക് തോന്നുന്നു തൃശ്ശൂർ ഡി സി സി ആണ്. Thrissur D C C president Jose അദ്ദേഹവും പിന്നെ അതുപോലെ തന്നെ ടി എൻ പ്രതാപനും, ഈ രണ്ടാളുകളുമാണ് ആദ്യം, അതായത് തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ ചൂണ്ടിക്കാണിച്ചിരുന്നു. പരസ്യ ഇലക്ഷന് വോട്ടിങ്ങിന് മുമ്പ് തന്നെ പത്രസമ്മേളനം നടത്തി ഇരുപത്തെട്ടായിരം വോട്ടുകളെ കുറിച്ചാണ് അന്ന് അവർ സംസാരിച്ചത്. അതിനുശേഷം തെരഞ്ഞെടുപ്പ് ദിവസം തെരഞ്ഞെടുപ്പ് ദിവസം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ചീഫ് ഇലക്ഷൻ ഏജന്റായിരുന്ന കെ പി രാജേന്ദ്രൻ, മുൻ മന്ത്രി കൂടിയാണ് അദ്ദേഹം, അദ്ദേഹം തെരഞ്ഞെടുപ്പ് ദിവസം വൈകുന്നേരം തൃശ്ശൂർ മണ്ഡലത്തിൽ മാത്രം, അസംബ്ലി മണ്ഡലത്തിൽ മാത്രം, തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിലെ ആറ് മണ്ഡലങ്ങളിലെ തൃശ്ശൂർ അസംബ്ലി മണ്ഡലങ്ങളിൽ മാത്രം പതിനായിരം പേർ പുറത്തു നിന്ന് വന്ന് വോട്ട് രേഖപ്പെടുത്തി. അവരുടെ പേര് വോട്ടർ പട്ടികയിലുണ്ട്, പക്ഷേ ഈ ഇവിടെ സ്ഥിരതാമസക്കാരല്ല, അങ്ങനെയുള്ള പതിനായിരം ആളുകൾ അവിടെ നിന്ന് മാത്രം വോട്ട് രേഖപ്പെടുത്തി എന്ന് പറയുകയുണ്ടായി. അപ്പോൾ ഇത് രണ്ടും തെരഞ്ഞെടുപ്പിൻ്റെ, ഇത് ഏപ്രിൽ ഇരുപത്തിയാറിനാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടന്നത്. ആ ദിവസമാണ് കെ പി രാജേന്ദ്രൻ ഇത് പറയുന്നത്. അതിനു മുമ്പ് ഒരാഴ്ച മുമ്പാണ് ടി എൻ പ്രതാപൻ ഇത് പറഞ്ഞത്. ആ സ്റ്റേറ്റ്മെന്റിൽ തന്നെ കെ പി രാജേന്ദ്രൻ്റെ സ്റ്റേറ്റ്മെന്റിൽ കെ പി രാജേന്ദ്രൻ പറയുന്ന വേറൊരു കാര്യമുണ്ട്. അവർ ഒരാഴ്ച മുമ്പ് കളക്ടർക്ക് പരാതി നൽകിയതാണ്. അതിൻ്റെ വാർത്തയൊന്നും അന്ന് വന്നിരുന്നില്ല. കളക്ടർക്ക് ഇലക്ഷൻ ഒരാഴ്ച മുമ്പ് പരാതി നൽകി, പക്ഷേ ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല എന്നും കെ പി രാജേന്ദ്രൻ ആ സ്റ്റേറ്റ്മെന്റിൽ പറയുന്നുണ്ട്. അന്നത്തെ സ്റ്റേറ്റ്മെന്റ് എടുത്ത് പരിശോധിച്ചാൽ നമുക്കത് കാണാൻ കഴിയും. അപ്പോൾ ഇതും തൃശ്ശൂരത്തെ വിജയവുമായി കമ്പയർ ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത് തൃശ്ശൂരിൽ വോട്ടർ പട്ടികയിൽ വ്യാപകമായിട്ടുള്ളൊരു ക്രമക്കേട് നടന്നിട്ടുണ്ട് എന്നതാണ്. അപ്പോൾ നേരത്തെ തന്നെ വിസ്പറിംഗ് ആയിട്ടുള്ള ക്യാമ്പയിൻ നടക്കുന്നുണ്ടായിരുന്നു. ചാലക്കുടി മണ്ഡലത്തിൽ നിന്നും ആലത്തൂർ മണ്ഡലത്തിൽ നിന്നും, തൊട്ടടുത്ത രണ്ട് മണ്ഡലങ്ങളാണ് തൃശ്ശൂരിനുള്ളത്, ഈ രണ്ട് സ്ഥലങ്ങളിൽ നിന്നും നിരവധി ആളുകൾ തൃശ്ശൂർ മണ്ഡലത്തിൽ വോട്ട് ചെയ്യാൻ തയ്യാറെടുക്കുന്നുവെന്നും അത്തരമുള്ളൊരു ക്യാമ്പയിനൊക്കെ നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. പക്ഷേ ഇത് രണ്ട് ഈ രണ്ട് നേതാക്കളുടെ രണ്ട് സ്റ്റേറ്റ്മെന്റുകളിലൂടെയാണ് തൃശ്ശൂർ ഡി സി സി പ്രസിഡന്റും അതുപോലെ തന്നെ ടി എൻ പ്രതാപനും സംയുക്തമായി നടത്തിയ പത്രസമ്മേളനത്തിലും കെ പി രാജേന്ദ്രൻ ഇലക്ഷന് ശേഷം നടത്തിയിട്ടുള്ള സ്റ്റേറ്റ്മെന്റിലുമാണ് ഇത് കുറച്ചും കൂടി ഒരു കോൺക്രീറ്റ് ആയിട്ട് വരുന്നത്. എന്ന് മാത്രമല്ല, എൽ ഡി എഫ് പരാതി നൽകിയെന്നും കെ പി രാജേന്ദ്രൻ അതിൽ പറയുന്നുണ്ട്. അത് ശരിയാണെങ്കിൽ ആ പരാതിക്ക് എന്ത് സംഭവിച്ചു എന്നതും കൂടി അന്വേഷിക്കേണ്ട ഒരു കാര്യമാണ്.
അങ്ങനെയാണെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, ഈ സുരേഷ് ഗോപിയുടെ വിജയം അസാധുവാകാനുള്ള സാധ്യതയുണ്ടോ?
ആ ഇപ്പൊ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ തെരഞ്ഞെടുപ്പ് കേസുകൾ എന്ന് പറയുന്നത് വളരെ സങ്കീർണമായിട്ടുള്ളൊരു കാര്യമാണ്. അത് നമ്മുടെ രാജ്യ കേരളത്തിലൊക്കെ നടന്നിട്ടുള്ള തെരഞ്ഞെടുപ്പ് കേസുകൾ പരിശോധിച്ചാൽ ഇതൊരു ഒരു കേസ് ഫയൽ, ഇപ്പോൾ കേസ് കോടതിയിലുണ്ട്. പിന്നെ ഇദ്ദേഹം കൊടുത്ത സുനിൽകുമാർ കൊടുത്തൊരു കേസാണ് കോടതിയുടെ മുമ്പിലുള്ളത്, തെരഞ്ഞെടുപ്പ് കേസാണ്. അതിൽ മുരളീധരനും കക്ഷി ചേർന്നിട്ടുണ്ട് എന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. എന്തായാലും ആ കേസ് കോടതിയുടെ മുമ്പിലുണ്ട്. കോടതിക്ക് ഇത് പരിശോധിക്കേണ്ടത്, കോടതിയിൽ ഈ കാര്യം സമർത്ഥിക്കാൻ ആ കേസ് നടത്തിക്കുന്ന ആളുകൾക്ക് കഴിയണം. അപ്പോൾ അവർക്കിത് സാധ്യമാകുമോ എന്നതാണ് ഈ കേസിൻ്റെ വിജയവുമായി ബന്ധപ്പെട്ടൊരു കാര്യം. ആരെയൊക്കെ എവിടെയൊക്കെയാണ്, ഇപ്പോൾ ലോക്സഭാ മണ്ഡലം എന്ന് പറഞ്ഞാൽ വളരെ വൈഡായിട്ടുള്ളൊരു ഏരിയയാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു ആയിരത്തിലധികം ബൂത്തുകളുണ്ടാവും. ഈ ബൂത്തുകളിൽ എവിടെയാണ് ഇപ്പോൾ സുനിൽകുമാർ ഇന്നലെ പറഞ്ഞ സ്റ്റേറ്റ്മെന്റിൽ പറയുന്നൊരു കാര്യമുണ്ട്. പൂങ്കുന്നത്ത് മാത്രം ഒരു ബൂത്തിൽ മാത്രം ഇരുന്നൂറ്റി എൺപത് വോട്ടുകൾ ചേർത്ത വിവരം അദ്ദേഹത്തിന്റെ കയ്യിലുണ്ട് എന്നാണ് അദ്ദേഹം ഇന്നലെ പത്രക്കാരുടെ മുമ്പിൽ പറഞ്ഞൊരു കാര്യമാണ്. അപ്പോൾ അങ്ങനെ ഏതൊക്കെ ബൂത്തുകളിൽ എത്രയൊക്കെ വോട്ടുകളാണ് ചേർത്തത്, ഈ ചേർത്ത ആളുകളൊക്കെ വന്ന് വോട്ട് ചെയ്തിട്ടുണ്ടോ, അവർക്ക് വേറെ എവിടെയെങ്കിലും വോട്ടുണ്ടായിരുന്നോ, അവർക്ക് അവർ ചേർത്തതിനകത്ത് എങ്ങനെ കൃത്യമായി രേഖകൾ വെച്ചിട്ടാണ് വോട്ട് ചേർത്തത്. വോട്ട് ചേർക്കുന്നതിന് ഒരു സിസ്റ്റമുണ്ട്. പക്ഷേ അതേസമയം നിർഭാഗ്യവശാൽ നമ്മുടെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ പുതിയ പോർട്ടൽ, വോട്ടേഴ്സ് പോർട്ടൽ തുടങ്ങിയതിന് ശേഷം ബി എൽ ഒ സംവിധാനം കൂടി വന്നതിന് ശേഷമുള്ള വോട്ട് ചേർക്കൽ സുതാര്യമല്ല എന്ന് പറയേണ്ടി വരും. കാരണം വെച്ചാൽ വ്യക്തമായ ഹിയറിംഗ് ഇല്ല. ഇപ്പോൾ തദ്ദേശ സ്ഥാപനങ്ങളിലെ വോട്ട് ചേർക്കൽ ഇപ്പോൾ കേരളത്തിൽ നടക്കുകയാണ്. ഇതിനകത്തൊരു ഹിയറിംഗ് ഉണ്ട്. ഇപ്പോൾ ഞാൻ മറ്റൊരു സ്ഥലത്ത് നിന്ന് ഇപ്പോൾ ഈ കളമശ്ശേരി മുനിസിപ്പാലിറ്റി വോട്ട് ചേർത്ത ഒരാളാണ്. അതിന് ഹിയറിംഗ് ഉണ്ട്. ഞാൻ എൻ്റെ ഇവിടുത്തെ റെസിഡൻഷ്യൽ സർട്ടിഫിക്കറ്റ് വാങ്ങി ആ രേഖകൾ സമർപ്പിച്ചിട്ടാണ് വോട്ട് ചേർത്തത്. പക്ഷേ ഈ മറ്റ് ബി എൽ ഒമാരാണ് ഈ രേഖകൾ പരിശോധിക്കുന്നത്. ഇതൊരു ഹിയറിങ്ങിനൊരു പ്രത്യേക സ്ഥലത്തില്ല, ഹിയറിംഗ് ഇല്ല. ബി എൽ ഒമാർ വന്നിട്ട് ഈ ബി എൽ ഒമാരെ കുറിച്ചും ചില സംശയങ്ങൾ നമുക്ക് പറയാം. കാരണം വെച്ചാൽ ബി എൽ ഒമാർ, മിക്ക ബി എൽ ഒമാരും നമുക്ക് എനിക്കറിയാവുന്ന എല്ലാ ബി എൽ ഒമാരും ഏതെങ്കിലും ഒരു പാർട്ടിയുടെ പ്രവർത്തകരോ അല്ലെങ്കിൽ അനുഭാവികളോ ആയിരിക്കും. മിക്കവാറും ബി എൽ ഒമാരൊക്കെ ആയിട്ട് വരാറുള്ളത് അംഗൻവാടി ടീച്ചർമാർ, അങ്ങനെ ചിലപ്പോൾ സർക്കാർ ഉദ്യോഗസ്ഥരും വരാറുണ്ട്. അപൂർവ പിന്നെ അങ്ങനത്തെ ആളുകളാണ് ബി എൽ ഒമാരായിട്ട് വരാറുള്ളത്. ബി എൽ ഒമാർക്കൊരു രാഷ്ട്രീയമുണ്ട്. അപ്പോൾ ബി എൽ ഒമാരെ ഉപയോഗിച്ച് വോട്ടർ പട്ടികയിൽ ധാരാളമായി ചേർക്കാൻ കഴിയുന്ന ഒരവസ്ഥ ഈ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെ ഒരു പഴുതുണ്ടാക്കി വെച്ചിട്ടുണ്ട്. എന്ന് മാത്രമല്ല, ഈ അഡ്രസ്സിൽ എനിക്കൊരു കത്ത് വന്നാൽ ആ അഡ്രസ്സ് വെച്ച് വോട്ട് ചേർക്കാൻ പറ്റും ഈ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അനുസരിച്ച്. അതേസമയം തദ്ദേശ സ്ഥാപനങ്ങളെ അത് പറ്റില്ല, കൃത്യമായ റെസിഡൻസ് സർട്ടിഫിക്കറ്റ് വേണം.
പറ്റില്ല,
അപ്പോൾ ഈ വോട്ടേഴ്സ് പോർട്ടൽ വന്നതിന് ശേഷമാണ് ഇത്തരം സംവിധാനം വളരെ അയഞ്ഞൊരു സംവിധാനമാണ് ഇതിനകത്തുള്ളത്. അതുകൊണ്ട് ആർക്കും എവിടെ നിന്നും എവിടെയും വോട്ട് ചേർക്കാവുന്ന ഒരു സാഹചര്യമുണ്ട്. ഒരു കത്ത് വരാൻ എവിടെയെങ്കിലും ഒരു ഒരാളൊരു കത്ത് എഴുതിയിട്ടാൽ കത്ത് വരുമല്ലോ. അപ്പോൾ അവിടെ ഞാനുണ്ടോ ഇല്ലയോ എന്നത് കത്തിന് പ്രശ്നമല്ല.
പ്രശ്നമല്ല.
അപ്പോൾ അതോടുകൂടി എൻ്റെ റെസിഡൻസ് സർട്ടിഫിക്കറ്റ് അതാണെന്ന് പറഞ്ഞാൽ ആ അത് ഏയ് അപ്പോൾ ഇത് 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 പ്രൂവ് ചെയ്യാൻ കഴിയണം കോടതിയിൽ. ഇപ്പൊ കോടതിയിൽ ഇത് പ്രൂവ് ചെയ്യുക എന്ന് പറയുന്നത് എളുപ്പമുള്ള കാര്യമല്ല. അങ്ങനെ സാധിച്ചാൽ അത് ഭയങ്കര ഒരു കാര്യമായിരിക്കും. ഇന്ത്യൻ ജനാധിപത്യത്തെ സംബന്ധിച്ച് തന്നെ വലിയൊരു കാര്യമായിരിക്കും തൃശ്ശൂരെങ്കിലും സ്ഥാപിച്ചു. കാരണം കേരളത്തിൽ അത് പിന്നെ സ്ഥാപിക്കാൻ വളരെ എളുപ്പമാണ്. കാരണം വെച്ചാൽ എല്ലാ ബൂത്തിലും എൽ ഡി എഫിനും യു ഡി എഫിനും ഏജന്റുമാരുണ്ട്. കൂടാതെ മത്സരിച്ച മറ്റ് സ്ഥാനാർത്ഥികൾക്ക് ഏജന്റുമാരുണ്ട്. അവരെല്ലാം വിചാരിച്ചാൽ ഇപ്പൊ എല്ലാ സ്ഥാനാർത്ഥികളും എല്ലായിടത്തും ഏജന്റ് ആണല്ലോ. പക്ഷേ എൽ ഡി എഫിനും യു ഡി എഫിനും എല്ലായിടത്തും ഏജന്റുണ്ട്. ഇവർ വിചാരിച്ചാൽ ഈ അന്നത്തെ വോട്ടർ പട്ടിക, ഈ ഇലക്ഷൻ ഉപയോഗിച്ച പോളിംഗ് ദിവസം ഉപയോഗിച്ച വോട്ടർ പട്ടിക അവരുടെ എല്ലാം കയ്യിലുണ്ട്. ഈ വോട്ടർ പട്ടിക പരിശോധിച്ച് ആരൊക്കെ വോട്ട് ചെയ്തു എന്നുള്ളത് വെച്ചിട്ട് കോടതിയിൽ തെളിവ് സമർപ്പിക്കാനായാൽ, ഈ കക്ഷികൾക്ക് തെളിവ് സമർപ്പിക്കാനായാൽ അത് വലിയ സംഭവമായിരിക്കും. അങ്ങനെ ഒരു സംഭവം നടക്കട്ടെ, അത് അന്വേഷിക്കണമെന്നാണ് വെൽഫെയർ പാർട്ടി ആവശ്യം. ഞങ്ങളിപ്പോൾ അവിടെ മത്സരിച്ചൊരു പാർട്ടിയല്ല, ഞങ്ങൾക്ക് അതുകൊണ്ട് തന്നെ അതിനൊരു പരിമിതിയുണ്ട്, കേസിൽ കക്ഷി ചേരാനൊക്കെ പരിമിതിയുണ്ട്.
ആഹാ.
അതേസമയം ഇത്തരമൊരു കാര്യം വളരെ വിശദമായി അന്വേഷിക്കണം എന്നതാണ് വെൽഫെയർ പാർട്ടി ആവശ്യപ്പെട്ടത്.
ഇനി മറ്റൊരു ചോദ്യം എന്ന് പറഞ്ഞാൽ, നമ്മുടെ ഇപ്പോൾ ഇന്ത്യയിൽ ഈ ഇടയായിട്ട് ഇപ്പൊ ഒരു ഒരു ആഴ്ചയ്ക്കുള്ളിൽ നടക്കുന്ന സംഭവമാണ് കന്യാസ്ത്രീകൾക്കെതിരെയുള്ളൊരു ആക്രമണം ഛത്തീസ്ഗഡില്, അതേപോലെ ഒറീസയില്, ഒഡീഷയിൽ ഇന്നലെ
എന്നല്ലേ?
വൈദികർക്കും കന്യാസ്ത്രീകൾക്കുമെതിരെ നടന്ന ഒരു വിഷയം. അപ്പൊ ഇതിലൊക്കെ സുരേഷ് ഗോപി വളരെ മൗനം പാലിക്കുകയാണ്. ഇപ്പം കുറച്ച് ഇപ്പൊ ഈ ഒരു അടുത്തിടെയായിട്ട് മൗനം പാലിക്കുകയാണ് എല്ലാ കാര്യത്തിലും സുരേഷ് ഗോപി. അതിനെപ്പറ്റി എന്താണ് പറയാനുള്ളത്?
അതായത് സുരേഷ് ഗോപി തൃശ്ശൂരത്തെ ജനപ്രതിയാണ്. സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്തതിൽ ക്രൈസ്തവ സമൂഹത്തിൻ്റെ വലിയ പങ്കുണ്ട്.
പങ്കുണ്ട്.
എനിക്കൊന്ന് ഒരു പിന്നെ ഇപ്പോൾ എൽ ഡി എഫിൻ്റെ യു ഡി എഫിൻ്റെയും ഒക്കെ ആരോപണം വെച്ചാലും ഒരു നാൽപ്പതിനായിരം അമ്പതിനായിരം അധികം വോട്ടുകളെ തൃശ്ശൂർ ചേർക്കാൻ സാധിക്കുള്ളൂ. കേരളം പോലൊരു സംസ്ഥാനത്ത് അത്രയ്ക്കേ സാധിക്കുള്ളൂ. പക്ഷേ എന്ന് അതിനേക്കാൾ വലിയ ഭൂരിപക്ഷം തന്നെയുണ്ട്. അതുകൊണ്ട് മാത്രമല്ല സുരേഷ് ഗോപി ജയിച്ചതെന്ന് പറയാൻ കഴിയില്ല. പക്ഷെ അതിനേക്കാൾ വലിയൊരു ഭൂരിപക്ഷം സുരേഷ് ഗോപിക്കുണ്ട്. അതിൻ്റെ അർത്ഥം സുരേഷ് ഗോപിക്ക് തൃശ്ശൂരത്തെ ഇപ്പം നമ്മൾ ബൂത്ത് തലത്തിലെ വോട്ട് പാറ്റേൺ പരിശോധിച്ചാൽ ക്രൈസ്തവ മേഖലയിൽ സുരേഷ് ഗോപിക്ക് നല്ല വോട്ട് ലഭ്യമായിട്ടുണ്ട്. മുസ്ലിം മേഖലയിൽ നിന്നും ചെറിയ തോതിൽ വോട്ട് കിട്ടിയിട്ടുണ്ട്, പക്ഷേ അത് കാര്യമായി ഉണ്ടായിട്ടില്ല. അതേസമയം പിന്നെ സി പി എമ്മിൻ്റെ വോട്ട് ബാങ്കിൽ നിന്നും കോൺഗ്രസിൻ്റെ വോട്ട് ബാങ്കിൽ നിന്നും മത്സ്യത്തൊഴിലാളി മേഖലയിൽ നിന്നും ക്രൈസ്തവ മേഖലയിൽ നിന്നും ഒക്കെ വോട്ട് സുരേഷ് ഗോപിക്ക് ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് സുരേഷ് ഗോപി വിജയിച്ചത്. അപ്പോൾ അതുകൊണ്ട് തന്നെ സുരേഷ് ഗോപിക്ക് ക്രൈസ്തവ ക്രൈസ്തവ വോട്ട് ലഭിച്ചില്ലെങ്കിൽ പോലും ഒരു എം പി എന്ന നിലയിൽ, പ്രത്യേകിച്ച് കേരളീയരായ കന്യാസ്ത്രീമാരാണ് ഇന്നലെയും ആക്രമിക്കപ്പെട്ടത്.
ആക്രമണം
അപ്പോൾ കേരളീയരായ ആളുകൾ ആക്രമിക്കപ്പെടുമ്പോഴെങ്കിലും സുരേഷ് ഗോപിക്ക് ശബ്ദം ഉയർത്താനുള്ള ധാർമ്മികമായൊരു ബാധ്യതയുണ്ട് എം പി എന്ന നിലയിൽ. ഇപ്പൊ ബി ജെ പിക്കാർക്ക് ധാർമ്മിക ബാധ്യത എവിടെയെങ്കിലും ഉണ്ടാകുമോ എന്ന് എനിക്കറിയില്ല.
തീർച്ചയായും.
പക്ഷേ അത് സുരേഷ് ഗോപി ഒരു എം പി ജനപ്രതിനിധിയാണല്ലോ. അദ്ദേഹം ഒരു രാഷ്ട്രീയ നേതാവ് മാത്രമല്ല, ജനപ്രതിനിധിയാണ്. അപ്പോൾ ജനപ്രതിനിധി എന്ന നിലയിൽ അദ്ദേഹം കേരളത്തിലെ ഒരു കലാകാരനുമാണ്.
അതെ.
അപ്പൊ ഇതെല്ലാം നിലയിൽ, കാരണം കേരളത്തിലെ ജനങ്ങൾ പണം മുടക്കി അദ്ദേഹത്തിന് സിനിമ കാണാൻ കണ്ടതുകൊണ്ടാണല്ലോ അദ്ദേഹം പിന്നെ വലിയൊരു അറിയപ്പെടുന്നൊരു കലാകാരനായി മാറിയത്.
പിന്നെ
അപ്പോൾ അതുകൊണ്ട് തന്നെ കേരളത്തിലെ എല്ലാ ജനങ്ങളും, അതിപ്പോൾ ഏതെങ്കിലും ജാതി നോക്കിയിട്ടൊന്നും അല്ലല്ലോ, ഏതെങ്കിലും മതം നോക്കിയിട്ടോ പാർട്ടി നോക്കിയിട്ടോ ഒന്നും അല്ല ആളുകൾ സിനിമ കാണുന്നത്. അപ്പോൾ ആ നിലയ്ക്കെല്ലാം അദ്ദേഹത്തിന് ബാധ്യതയുണ്ട്, ധാർമ്മികമായ ബാധ്യതയുണ്ട്. ഈ ധാർമ്മികമായ ബാധ്യത അദ്ദേഹം പാർലമെന്റിൽ ഉയർത്തുന്നതിന്, മറ്റ് സംവിധാനങ്ങൾ ഉയർത്തുന്നതിന് എം പി എന്ന നിലയിൽ കേന്ദ്ര, പ്രത്യേകിച്ച് കേന്ദ്ര മന്ത്രി കൂടിയാണ് അദ്ദേഹം, സ്വതന്ത്ര മന്ത്രിയാണ്.
കേരളത്തിൽ നിന്നുള്ള ഏക ഒരു ബി ജെ പി, കേന്ദ്രം ഭരിക്കുന്ന ഒരു ബി ജെ പി വന്ന്
അതെ അതെ മന്ത്രിയാണ്. ആ രണ്ടുപേരുണ്ട്, ജോർജ് മറ്റേ ജോർജ് കുര്യനുണ്ട്.
ആ കുര്യനും ഉണ്ട്. പക്ഷെ
ആയിട്ടെ വിജയിച്ച് വന്നിട്ട് വന്ന ഒരു മന്ത്രിയാണ് അദ്ദേഹം.
അതെ അതെ
ജോർജ് കുര്യനൊക്കെ രാജ്യസഭയിൽ നിന്ന് കെട്ടിയിറക്കിയ ആളുകളാണ്, നേരിട്ട് ജനങ്ങൾ വോട്ട് ചെയ്ത് വിജയിപ്പിച്ച ഒരാളാണ്.
അതെ ജനങ്ങൾ വോട്ട്.
ആ നിലയ്ക്കൊരു ബാധ്യതയുണ്ട്. അതിൽ അദ്ദേഹം മൗനം പാലിക്കുന്നുണ്ട്. ആ മൗനം പാലിക്കുന്നത് വോട്ട് ചെയ്ത ജനങ്ങളോടുള്ള വെല്ലുവിളിയാണ്, ക്രൈസ്തവരോടുള്ള വെല്ലുവിളി എന്നല്ല, തൃശ്ശൂരിൽ അദ്ദേഹത്തിനെ വോട്ട് ചെയ്തവരോടുള്ള വെല്ലുവിളിയാണ്, തൃശ്ശൂരിലെ മൊത്തം ജനങ്ങളോടുള്ള വെല്ലുവിളിയാണ്. കാരണം വോട്ട് ചെയ്തവരുടെ മാത്രം എം പി അല്ല അദ്ദേഹം, ജനങ്ങളുടെ മൊത്തം എം പി ആണ്. മന്ത്രി എന്ന നിലയിൽ അധിക ബാധ്യതയുണ്ട്, അതും അദ്ദേഹം നിർവഹിച്ചിട്ടില്ല.